എല്ലാവർക്കും നമസ്കാരം. തിരുവചനത്താൽ നയിക്കപ്പെടുന്നവരാകണം നമ്മൾ. ജോർജ് വാഷിങ്ടന്റെ വിഖ്യാതമായ ചിന്ത ഇങ്ങനെയാണ്: ഭരിക്കണമെങ്കിൽ ദൈവം ഒപ്പം വേണം, നെഞ്ചോട് ചേർക്കാൻ വിശുദ്ധ വേദപുസ്തകവും വേണം. ദൈവേഷ്ടമനുസരിച്ച് ജീവിക്കാൻ ഇച്ഛിച്ച ഒരു മനുഷ്യന്റെ വാക്കുകളാണത്. ഈ ലോകത്ത് തോന്നുന്ന പോലെ ജീവിക്കാൻ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നാൽ നന്നായി ജീവിക്കാനും നന്മ ചെയ്ത് ജീവിക്കാനും ഹൃദയത്തിൽ തിരുവചനം പേറണം. ജെയിംസ് മെന്റ് എഴുതുന്നു, the primary purpose of reading the Bible is not to know the Bible but to know God. പത്തോ ഇരുന്നൂറോ ഇരുന്നൂറ്റൻപതോ അഞ്ഞൂറോ വാക്യങ്ങൾ പഠിച്ചിട്ട് എനിക്ക് ബൈബിൾ അറിയാമെന്ന് ഉച്ചത്തിൽ പറയാം. എന്നാൽ ബൈബിൾ ധ്യാനിക്കുകയും അറിയുകയും ചെയ്യുന്നത് ദൈവത്തെ അറിയുവാനാണ്. അതായത് ദൈവത്തിന് ഇഷ്ടപ്പെട്ട പ്രവർത്തികൾ രൂപപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നല്ല ജീവിതം രൂപപ്പെടുത്താൻ വേണ്ടിയാണ്. വിശുദ്ധ വേദപുസ്തകമാകുന്ന കണ്ണാടി നമുക്ക് നമ്മൾ ആരാണെന്ന് കാണിച്ചു തരുന്ന കണ്ണാടിയാണ്. കണ്ണാടിക്ക് മുമ്പിൽ നമ്മൾ ചീകി ഒരുങ്ങുന്നത് പോലെ നമ്മുടെ വൈകൃതങ്ങളെ മാറ്റി ആത്മീയമായി ഒരുങ്ങുവാൻ അത് നമ്മെ സഹായിക്കും. വിശുദ്ധ വേദപുസ്തകം നമ്മളെ തിരുത്തുന്നതാണ്. പാപബോധം നൽകുന്നത് പരിശുദ്ധാത്മാവാണ്. തിരുവചനം മനസ്സിരുത്തി വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഒരുവനിലേക്ക് കടന്നു വരും. തിരുത്താനുള്ള ബോധവും ബോധ്യവും നൽകും. അതുകൊണ്ട് ഓരോ ദിവസവും തിരുവചന ധ്യാനത്തിനായി മാറ്റിവെക്കണം. പരിശുദ്ധാത്മാവിലൂടെ വലിയ മാറ്റം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. പലപ്പോഴും ജീവിതയാത്രയിൽ നമ്മൾ ഇരുളിൽ തപ്പിത്തടയുന്നവരാകുന്നു. എന്നാൽ തിരുവചനം വെളിച്ചമാണ്. രാത്രിയിൽ യാത്ര ചെയ്യുമ്പോൾ കയ്യിൽ ടോർച്ച് കരുതുന്നത് പോലെ, വെളിച്ചം കരുതുന്നത് പോലെ നമ്മൾ ഈ ലോക ജീവിതയാത്രയിൽ ഹൃദയത്തിൽ തിരുവചനം സൂക്ഷിക്കണം. അത് വെളിച്ചമാണ്. ഇരുട്ടിൽ, തിന്മയിൽ, പ്രലോഭനത്തിൽ തട്ടി വീഴാതിരിക്കാൻ വെളിച്ചമായി പാതകളെ നമുക്ക് കാണിച്ചു തരും.
തിരുവചനം ജീവിതത്തിന് ദിശാബോധവും ലക്ഷ്യവും സമ്മാനിക്കുന്നതാണ്. ജോർജ് വാഷിങ്ടൺ രാജ്യം ഭരിക്കാൻ ഒപ്പം ദൈവവും ഹൃദയത്തിൽ വേദപുസ്തകവും വേണമെന്ന് പറഞ്ഞ പോലെ ഞാൻ പറയും, ഒരു വ്യക്തിക്ക് അവനെ നിയന്ത്രിക്കാൻ അതാവശ്യമാണ്. ഒരു വ്യക്തിക്ക് ഒരു കുടുംബത്തെ നയിക്കാൻ അതാവശ്യമാണ്. ഒരു വ്യക്തിക്ക് തൊഴിലിടങ്ങൾ മനോഹരമാക്കാൻ അതാവശ്യമാണ്. വിശുദ്ധ വേദപുസ്തകം നാം എടുക്കരുതെന്ന് ഈ ലോകത്ത് ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് പിശാചാണ്. അതിനുവേണ്ടി വിശുദ്ധ വേദപുസ്തകം എടുക്കാൻ നേരം അതിൽ നിന്ന് നമ്മളെ അകറ്റാൻ വേണ്ടി ഓരോരോ കാരണങ്ങൾ പിശാച് നമുക്ക് സമ്മാനിക്കും. ശാരീരിക അസ്വാസ്ഥ്യമായി, ചില തടസ്സങ്ങളായി, ചില ഇടപെടലുകളായി അതൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതിനെയെല്ലാം അതിജീവിച്ച് ഓരോ ദിവസവും വിശുദ്ധ വേദപുസ്തകം ധ്യാനിക്കുവാൻ നേരം കണ്ടെത്തണം. ബൈബിൾ വായന നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊരു ശീലമാക്കി മാറ്റണം. ലോകത്തിലെ എത്ര പ്രമുഖമായ സിലബസ് നിങ്ങളുടെ മക്കളെ പഠിപ്പിച്ചാലും ജീവിതത്തിൽ അവർ ഇടറിപ്പോകാതിരിക്കാൻ തിരുവചന വായന, ധ്യാനം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ശീലമാക്കണം. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മുടെ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ അതനിവാര്യമാണ്. ഒരു ഭക്തൻ കുറിക്കുന്നു, the Bible will keep you from sin, or sin will keep you from the Bible. രണ്ട് തിമോത്തിയോസ് രണ്ടാം അധ്യായം ഒന്നാം വാക്യം, എൻ്റെ മകനെ, ക്രിസ്തേശുവിലുള്ള കൃപയാൽ നീ ശക്തിപ്പെടുക. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, നിന്റെ കൃപയാൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ. തിരുവചനം ഹൃദയത്തിൽ പേറുവാനും നിരന്തരം ധ്യാനിപ്പാനും ഞങ്ങൾക്ക് കഴിയണമേ. പരിശുദ്ധാത്മജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഇരുളേറുന്ന ലോകത്തിൻ്റെ നടുവിൽ ഇടറിപ്പോകാതിരിപ്പാൻ തിരുവചനത്തിൻ്റെ വെളിച്ചം അത് ഞങ്ങളുടെ ആത്മാവിലുണ്ടാകണമേ. കർത്താവേ, ഓരോ ദിനവും തിരുവചന ധ്യാനത്തിൻ്റെതാകണമേ. പലപ്പോഴും വിശുദ്ധ വചനത്തിൽ നിന്ന് ഞങ്ങൾ അകന്നു പോകുന്നു. ദൈവത്തിൻ്റെ ദൈവത്തിനെ അറിയുന്ന വഴിയിൽ നിന്ന് പലപ്പോഴും ഞങ്ങൾ വളരെ ദൂരെയായിത്തീരുന്നു.
കർത്താവെ, ഞങ്ങളുടെ തലമുറകൾ തിരുവചനത്തിൻ്റെ വെളിച്ചം കണ്ടെത്തുവാൻ ആത്മാവിൽ അവരെ ഒരുക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവർക്ക് നല്ല ജീവിതം രൂപപ്പെടുത്താൻ ദൈവകൃപയും ദൈവജ്ഞാനവും ഒപ്പമുണ്ടാകണമേ. തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയങ്ങളെ ദൈവമേ അവിടുന്ന് ആശ്വസിപ്പിക്കണമേ, അവിടുന്ന് ബലപ്പെടുത്തണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.